ൾ കൂപ്പി നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളെയും തമരാനോ പിന്നിലിറക്കി വെച്ച് പ്രാർത്ഥിക്കുക ഒത്തിരി വേദനകളുള്ള മക്കള് ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് ആരോടും പറയാനോ പങ്കുവെക്കാനോ പറ്റാത്ത രീതിയില് വലിയ സങ്കടങ്ങളുടെ നടുവിലായിരിക്കുന്ന മക്കളുണ്ട് കരയാൻ കണ്ണുനീരു പോലും ഇനി അവശേഷിക്കാത്ത രീതിയിൽ കരഞ്ഞ കലങ്ങിയ കണ്ണുമായി ആരാധനയിൽ പങ്കുചേരുന്നവരുണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ടു പോയ മക്കൾ ഇതിനകത്തുണ്ട് ദൈവേ ഇനി എന്ത് എങ്ങനെ മുന്നോട്ട് പോകും മക്കളെ പഠിപ്പിക്കാൻ ഒരു വിവാഹം കഴിപ്പിച്ചു വിടാൻ അവരുടെ ഭാവി ജീവിതം ഇതെല്ലാം എവിടെയൊക്കെയോ അസ്തമിച്ചു പോകുന്നത് പോലെ എല്ലാം അങ്ങനെ തടസ്സപ്പെട്ടു പോലെ ഒന്നും ശരിയാകാത്ത അവസ്ഥയുടെ നടുവിൽ വേദനിക്കുന്നവരുണ്ടാകാം ചില മാരക മാറ രോഗങ്ങളുടെ നടുവില് തമുരാനെ സങ്കടപ്പെട്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട് പ്രാർത്ഥിക്കാൻ പറ്റണില്ല ദൈവമേ നിന്നും വിളിക്കാൻ പോലും പറ്റണില്ല ഒത്തിരിയേറെ മാനസിക സംഘർഷങ്ങളുടെ നടുവിലായിരിക്കുന്നവരുണ്ട് എപ്പോഴും കുത്തുവാക്കുകൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കള് ആരിൽ നിന്നും ഒരു നല്ല വാക്ക് പോലും കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലാതെ സങ്കടങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്നവര് ജീവിതത്തിൽ സ്വപ്നം കണ്ടതൊന്നും കയ്യെത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ജീവിതത്തിൻ്റെ പല വേളകളിലും തകർന്നുപോയ പോയ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ സ്വന്തമാക്കി കടന്നു പോകുന്ന മക്കൾ ദൈവമേ ഈശോയെ ഒത്തിരിയേറെ നിന്നോടുള്ള ബന്ധത്തിലും വിശുദ്ധിയിലും പ്രാർത്ഥനയിലൊക്കെ കഴിഞ്ഞ നാളുകൾ എനിക്കുണ്ടായിരുന്നു അതെല്ലാം തകർന്നുപോയ അവസ്ഥ ജീവിതത്തിൻ്റെ പല തകർച്ചകളുടെ നടുവിലും പല വീഴ്ചകളുടെ നടുവിലും ദൈവമേ എന്ന് വിളിക്കാൻ ഞാൻ പഠിച്ചതാണ് പക്ഷെ ഇന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത്ര കണ്ട് പ്രതിസന്ധികളൊന്നും ഇല്ലാത്തത് കൊണ്ട് നിന്നെ മറന്നൊരവസ്ഥ നിന്നോടുള്ള ബന്ധം നഷ്ടപ്പെട്ട അവസ്ഥ തമരാനെ എന്ന് ഹൃദയം തുറന്നൊന്ന് വിളിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വീണ്ടും ചില ഉപേക്ഷിച്ച പാപങ്ങളിൽ പോലും കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥകളിലേക്ക് എത്തി നിൽക്കുന്ന മക്കളുണ്ടാകാം നിങ്ങളുടെ അവസ്ഥകൾ ഈശോയ്ക്ക് കൊടുക്ക് എൻ്റെ നിലവിളി കാണുന്ന ദൈവമുണ്ട് നിന്റെ കണ്ണ് നീരൊപ്പുന്ന കർത്താവുണ്ട് എൻ്റെ സങ്കടങ്ങളിലേക്ക് നിൻ്റെ ദൊമ്പരങ്ങളിലേക്കും ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന കർത്താവ് നിന്റെ ജീവിത പങ്കാളിയിൽ നിന്നും നീ ഏറ്റെടുക്കേണ്ടി വരുന്ന തിക്താനുഭവങ്ങളില്ലേ മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ചില ജീവിതത്തിൻ്റെ നിമിഷങ്ങളില്ലേ ഒരു നല്ല വാക്കോ അംഗീകാരത്തിൻ്റെ വാക്കോ ഒന്നും നിനക്ക് ഇന്ന് വരെ ലഭിച്ചിട്ടില്ലല്ലോ അതിനേറെ സ്നേഹത്തിൻ്റെ ഒരു തലോടൽ പോലും ഇന്നോളം നിനക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ലല്ലോ അല്ലാത്ത ഭാരം നിൻ്റെ ഉള്ളിലില്ലേ ദാമ്പത്യ അവിശ്വസ്തകൾ സമ്മാനിച്ചതിന്റെ മുറിവ് നിന്റെ മനസ്സിലില്ലേ സ്നേഹിച്ച് വഞ്ചിച്ചതിന്റെ ഓർമ്മകൾ നിന്റെ മനസ്സിലില്ലേ ഉണ്ടല്ലോ തമ്പുരാനും കൊടുക്ക് തമ്പുരാനു കൊടുക്ക് തമ്പരാനും നിന്നെ മനസ്സിലാക്കാൻ പറ്റും അവനും വഞ്ചിക്കപ്പെട്ടവനാണ് ചുംബിച്ചുകൊണ്ട് കുറ്റിക്കൊടുക്കപ്പെട്ടതിൻ്റെ വേദന വേറിയവനാണ് അവൻ എല്ലാവരും തള്ളിക്കളയപ്പെട്ടവനും തിരസ്കരിക്കപ്പെട്ടവനാണ് അവന് അതുപോ അതുകൊണ്ട് ആ ഈശോയ്ക്ക് നിന്റെ വേദന മനസ്സിലാക്കാൻ പറ്റും ആ ഈശോയ്ക്ക് നിന്റെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ പറ്റും ആ ഈശോയ്ക്ക് നിന്റെ കണ്ണുനീരിൻ്റെ ആഴം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റൂ കാരണം ഈശോ മാത്രമേ മോളെ മോനെ നീ ഇന്ന് കടന്നു പോകുന്ന അതേ അനുഭവത്തിലൂടെ നിനക്ക് മുമ്പേ കടന്നു പോയിട്ടുള്ളൂ ഈശോയോട് പറഞ്ഞ് ഈശോയോട് പങ്കുവെച്ച് നിന്റെ ദുഃഖങ്ങള് നിൻ്റെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതകള് മക്കളെ ഓർത്തുള്ള നിന്റെ വേദനകൾ ജീവിത പങ്കാളിയോർത്തുള്ള നിൻ്റെ സങ്കടങ്ങൾ രോഗിയായി കഴിയുന്ന മാതാപിതാക്കളെ ഓർത്തുള്ള നിന്റെ കണ്ണുനീരുകൾ എല്ലാം ഈശോയ്ക്ക് കൊടുക്കുന്നുണ്ട് കർത്താവേ ഈശോയെ എൻ്റെ കണ്ണുനീര് നീ കാണാൻ പറ എ വേദനകൾ നീ ഏറ്റെടുക്കാൻ പറശോയെ കരയാനിനി കണ്ണുനീര് പോലും ഇല്ലാത്ത അവസ്ഥയായി കർത്താവ് ഈ മക്കളെ നീ കാണമോ ഈശോയുടെ സങ്കടങ്ങളെ നീ ഇപ്പോൾ കാണണമേ നിങ്ങളുടെ എല്ലാ വേദനകളും ഈശോട് എല്ലാ സങ്കടങ്ങളും ഈശോട് പറ ഹൃദയം ഹൃദയത്തോട് സംസാരിക്കട്ടെ നിന്റെ ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തോട് സംസാരിക്കട്ടെ जिले स्नेह 你。 ജീവിക്കുന്ന കർത്താവ് ഇയാൾ നിന്നും ഇറങ്ങി വന്ന് അവന്റെ മുറിവേറ്റ കരം വെച്ച് മോളെ നിന്നെ സുഖപ്പെടുത്തുന്ന നിമിഷങ്ങളാണ് കർത്താവിൻ്റെ തിരുമുറിവിൽ നൊഴുകുന്ന തിരിച്ചോരയുണ്ടല്ലോ അത് നിന്നെ സുഖപ്പെടുത്താൻ പറ്റും ഈ നിമിഷം സുഖപ്പെടുത്താൻ പറ്റും വിശ്വസിക്കേതാ ഇയാൾ താറയിൽ നിന്നും അവന്റെ വലതു നിന്റെ ശരസിലേക്ക് നീളുന്ന നിമിഷമാണ് ആ മുറിവ് നീ കാണുന്നില്ലേ ആ മുറിവേറ്റത് നിനക്ക് വേണ്ടിയാണ് ആ മുറിവിൽ നഴുകുന്ന രക്തത്തുള്ളി നീ കാണുന്നില്ലേ അത് നിനക്ക് സൗഖ്യം തരാൻ വേണ്ടിയ ഇതാ അവൻ്റെ മുറിവേറ്റ കരം വെച്ച് ഈശോ നിന്നെ സുഖപ്പെടുത്തുന്ന നിമിഷം വിശ്വാസത്തിൽ ഏറ്റെടുക്കുക ഈശോയോട് പറ കർത്താവെ നീ എന്നെ സുഖപ്പെടുത്തണമേ കർത്താവെ നീ എന്നെ തൊടണമേ കർത്താവെ നിന്റെ മുറിവേറ്റ കരം വെച്ച് എനിക്ക് സൗഖ്യം തരണമേ ൂത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും നിമിഷം മുത്തുമലായിരിക്കുന്നു കർത്താവിന്റെ വലിയ കരുണയും സ്നേഹമൊക്കെ അനുഭവിക്കാനും സ്വന്തമാക്കാനോ കർത്താവ് അനുവദിച്ചതിന് നന്ദി പറയുന്നു നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ പ്രാർത്ഥന ആവശ്യമുള്ളവരെ പ്രത്യേകം ഈ ആരാധനയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കട്ടെ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെല്ലാം ഇപ്പോൾ സമർപ്പിക്കാം കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടി പിടിക്കാം ഇതാ ദിവികാരൻ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ് താഴ്ന്ന സ്ഥലത്തിൽ കർത്താവിനെ ശ്രദ്ധിച്ചുകൊണ്ട് ഈശോ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം